പിതാവിനും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. ഇന്ന് വ്യാഴാഴ്ച ചില മക്കൾ, അനേകം മക്കൾ വിശുദ്ധ യൂദാശ്ലീഹായുടെ നൊവേനയ്ക്കും മാധ്യസ്ഥം യാചിച്ചു പോകാറുണ്ട്. തീർച്ചയായിട്ടും മാധ്യസ്ഥം യാചിക്കുമ്പോൾ കർത്താവിനോടാണ് യാചിക്കുന്നത്. ആകാശത്തിന് ഭൂമിക്ക് മധ്യേ ഏക മധ്യസ്ഥനാണ് കർത്താവ്. അപ്പോൾ വിശുദ്ധന്മാർ ആവുമ്പോൾ ഈശോയുടെ മാധ്യസ്ഥം യാചിക്കും. മാതാവ് വഴി ഈശോയുടെ മാധ്യസ്ഥം യാചിക്കുമ്പോൾ അവിടെ നിന്ന് കർത്താവ് അനുഗ്രഹം തൻ്റെ പിതാവിൽ നിന്ന് വാങ്ങിത്തരുന്നു. ഇതാണ് സംഭവിക്കുന്നത്. ഹല്ലേലൂയ. നമുക്ക് അപേക്ഷിച്ചാലും ഉപേക്ഷിക്കാത്ത വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥം നമുക്ക് യാചിക്കാം. വിശുദ്ധ യൂദാശ്ലീഹ, സ്നേഹമുള്ളവരെ, നിങ്ങളുടെ ആവശ്യങ്ങൾ, നിങ്ങളുടെ ആഗ്രഹങ്ങൾ മാതാവിൻ്റെ വിമല ഹൃദയം വഴി നമുക്ക് ഈശോയ്ക്ക് സമർപ്പിക്കാം. യൂദാശ്ലീഹായി, വിശുദ്ധ യൂദാശ്ലീഹായി, അവരുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേൾക്കണമേ. ബഥേൽ മാതാവേ, ഇവരുടെ എല്ലാവരുടെയും പ്രാർത്ഥന യാചനകൾ സ്വീകരിക്കണമേ. ആത്മീയ വളർച്ച ഇവർക്ക് നൽകണമേ. സകല വിശുദ്ധരെ പ്രാർത്ഥിക്കണമേ. കർത്താവെ, ഇന്ന് ഒരു അനുഗ്രഹത്തിൻ്റെ നിമിഷമായി മാറട്ടെ. ഈശോയുടെ മക്കളെ, നിങ്ങൾ കാര്യസാധ്യത നല്ല കാര്യമാണ്. പക്ഷെ അതിലുപരി നമ്മൾ ഓരോരുത്തരും നമ്മുടെ ഹൃദയത്തിലേക്ക് നോക്കണം. നമ്മളായിരിക്കുന്ന അവസ്ഥയിലേക്ക് നോക്കണം. കാരണം അവിടത്തെ നോക്കിയ ഒരു പ്രകാശിതനായെങ്കിൽ, സങ്കീർത്തനം 34:5, അവിടുത്തെ നോക്കിയ ഒരു പ്രകാശിതനായെങ്കിൽ കർത്താവ് നമ്മളെ നോക്കണ്ടേ? വേണോ? നമ്മൾ നോക്കണമെങ്കിൽ ഈരൊറ്റ കുഴപ്പമുണ്ട്. എന്ത് കുഴപ്പമാണ്? 1 പത്രോസ് 3:12 ഇപ്രകാരം എഴുതപ്പെട്ടിരിക്കുന്നു: കർത്താവിൻ്റെ കണ്ണുകൾ നീതിമാന്മാരിലേക്കും അവിടുത്തെ കാതുകൾ അവരുടെ പ്രാർത്ഥനകളിലേക്കും തുറന്നു വെച്ചിരിക്കുന്നു. ഇതിങ്ങനെയായിരിക്കണം. ഈ റിലേഷൻഷിപ്പ് വേണം നമുക്ക്. എങ്കിലാണ് നമ്മൾ ആഗ്രഹിക്കുന്നതും നമ്മൾ ചിന്തിക്കുന്നതും ദൈവം ആഗ്രഹിക്കുന്നതും നമ്മളിലേക്ക് വരിക, ലഭിക്കുക. That's all. Hallelujah. സകല വിശുദ്ധരെ പ്രാർത്ഥിക്കണമേ. ഇനി വേദനിക്കുന്നവരും എല്ലാവരെയും കർത്താവെ അങ്ങയുടെ ആണിപ്പഴുതുള്ള കരങ്ങൾ കൊണ്ടൊന്ന് സ്പർശിക്കണമേ കർത്താവെ, ആസ്വദിക്കണമേ കർത്താവ്. ഇവരുടെ ആവശ്യങ്ങളൊക്കെ നടത്തി കൊടുക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. വേദനിക്കുന്ന മക്കൾ, കടക്കണിയിലായിരിക്കുന്ന മക്കൾ, ആത്മീയ വളർച്ചയുള്ള മക്കൾ, വൈദിക വട്ടത്തിന് പഠിക്കുന്ന മക്കൾ, സിസ്റ്റേഴ്സ് ആവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന മക്കൾ, സെമിനാരി സ്റ്റുഡൻസ്, എല്ലാ വൈദികരെയും കത്തോലിക്ക സഭയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കണമേ കർത്താവെ. ഞങ്ങളുടെ വരാൻ പോണ ധ്യാനങ്ങൾ, കൺവെൻഷനുകൾ, താമസിച്ചുള്ള ധ്യാനം, വൺ ഡേ ധ്യാനം എല്ലാം അനുഗ്രഹിക്കണമേ കർത്താവെ. മാതാവിൻ്റെ ഗ്രോട്ടോടെ ഇപ്പോൾ പെയിൻറ്റിങ് പണി ഇന്നും നടത്തി, ഇനി നാളെയും കർത്താവെ ഈ ദിവസങ്ങളിൽ തന്നെ എത്ര മണി തീർത്തു തരുന്നതിനോർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. അതിനാവശ്യമായ സമ്പത്തും കൈത്തരുന്നതിന് നന്ദി പറയുന്നു ഈശോയെ. സ്തുതിക്കുക മക്കളെ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവെ ആശീർവദിക്കണമേ കർത്താവെ, കർത്താവെ അനുഗ്രഹിക്കണമേ കർത്താവെ, സകല വിശുദ്ധരെ പ്രാർത്ഥിക്കണമേ കർത്താവെ, എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കുന്ന നന്ദി പറയുന്നു. സമൃദ്ധിയായി ആസ്വദിച്ച് അനുഗ്രഹിക്കുന്ന നന്ദി പറയുന്നു. യേശുവെ നന്ദി, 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 നന്ദി. Hallelujah, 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 hallelujah. കണ്ണുകളടച്ച് ഹൃദയം തുറന്ന് മനസ്സ് കർത്താവിലേക്ക് ഉയർത്തി ശാന്തമാകാം.
എളിമപ്പെടാം, തന്നെ തന്നെ താഴ്ത്താം, ശിശുവിനെ പോലെ നമുക്ക് രൂപാന്തരപ്പെടുന്ന രീതിയിൽ നമുക്കായിരിക്കാം. അല്ലെ? ഈശോ വലിയ സ്നേഹത്തോടെ, വലിയ സ്നേഹത്തോടെ വാവ യേശുനാഥ, വാവ സ്നേഹനാഥ, ആയൻ ഹൃദയം തേടിടും സ്നേഹമേ നീ, വാവ യേശുനാഥ, ഹല്ലേലൂ ഹല്ലേലൂയ, ഹല്ലേലൂ ഹല്ലേലൂയ, ഹല്ലേലൂ ഹല്ലേലൂ ഹല്ലേലൂയ, ഹല്ലേലൂ ഹല്ലേലൂയ. എൻ്റെ ഈശോയെ, എൻ്റെ മനസ്സ്, എൻ്റെ ഹൃദയം അങ്ങേക്കായി ദാഹിക്കുന്നു, അങ്ങേ തേടുന്നു. ഈശോയെ, ഈശോയെ, അങ്ങ് പറഞ്ഞല്ലോ, ഞാനിതാ നിന്റെ ഹൃദയ കവാടം മുട്ടി വിളിക്കുന്നു, ആരെങ്കിലും എൻ്റെ സ്വരം കേട്ട് വാതിൽ തുറന്നു തന്നാൽ ഞാൻ അവനിലും അവൻ എന്നിലും വസിക്കുമെന്ന്. യേസ്, വേഗം വരണേ കർത്താവേ, വേഗം വരണേ കർത്താവേ, എൻ്റെ ഹൃദയത്തിൽ വസിക്കാൻ, ഞാൻ അങ്ങിലും വസിക്കുവാൻ അവിടുന്ന് അനുഗ്രഹിക്കണമേ. എനിക്ക് കിട്ടേണ്ടതായ ജോലികൾ, എനിക്ക് കിട്ടേണ്ടതായ തിരിച്ചു കിട്ടേണ്ടതായ സമ്പത്ത്, കടം കൊടുത്തിരിക്കുന്ന പൈസകൾ കർത്താവേ, ഈ മക്കൾ കൊടുത്തിരിക്കുന്ന എല്ലാവരുടെയും സമ്പത്ത് തിരിച്ചു കിട്ടട്ടെ. കടബാധിതരായിരിക്കുന്ന എല്ലാവർക്കും സമ്പത്ത് കൊടുക്കണമേ. ആത്മീയ വളർച്ച എല്ലാവർക്കും നൽകണമേ. വാവ യേശുനാഥ, വാവ സ്നേഹനാഥ, ആയൻ ഹൃദയം തേടിടും സ്നേഹമേ നീ, വാവ യേശുനാഥ, ഹല്ലേലൂ ഹല്ലേലൂയ, ഹല്ലേലൂ ഹല്ലേലൂയ, ഹല്ലേലൂ ഹല്ലേലൂ ഹല്ലേലൂയ, ഹല്ലേലൂ ഹല്ലേലൂയ. ആരാധന ആരാധന യേശുവേ, ആരാധന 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 ആരാധന. ഈശോയേ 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 ഈശോയെ ഈശോയെ ഹൃദയത്തിൽ നീ വേഗം വന്നിടേണേ. പരിശുദ്ധ പരമാ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ദൈവം നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.